Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് തീറ്റ ചേഞ്ച് ചെയ്യുമ്പോഴുണ്ടാകുന്ന പ്രശ്നത്തെക്കുറിച്ചിട്ടാണ് ഉള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ ഫാമിലുണ്ടായിട്ടുള്ള ഒരു അനുഭവം കൂടിയാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മുടെ ഫാമിൽ നമ്മൾ കൊടുത്തേരുന്ന തീറ്റ എന്ന് പറയുന്നത് PDDPയുടെ ഒരു ഹാപ്പി പ്രൈം എന്ന് പറഞ്ഞൊരു തീറ്റ ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ വില 1450 രൂപയാണ്. KSനെ ഇങ്ങോട്ട് ഒരു 100 രൂപ കുറവിലാണ് നമുക്ക് ഈ തീറ്റ ഇപ്പോൾ നമുക്ക് കിട്ടണത്. പിന്നെ ഈ KSും ഇതും കമ്പയർ ചെയ്യുമ്പോൾ ചെറിയൊരു നല്ല തീറ്റയായിട്ടാണ് നമുക്ക് ഇത് തോന്നിയത്. അതായത് യൂറിയ കണ്ടൻറ്റ് കുറവാണെന്ന് പറയുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ KS ഈ PDDP തീറ്റ ചേഞ്ച് ചെയ്തപ്പോൾ പാലിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല, എന്നാലും കുറവൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഫിക്സ് ചെയ്തു. പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങൾ മഞ്ഞച്ചോളവും പിന്നെ പുല്ലുമാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അതിൽ ചെറിയൊരു വ്യത്യാസമാണ് ഞങ്ങൾ വരുത്തിയത്. ആ വ്യത്യാസം വരുത്തിയപ്പോഴുള്ള പ്രശ്നം, അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലൊരു ചെറിയൊരു ചേഞ്ചസ് ഞങ്ങൾ വരുത്തിയതെന്ന് വെച്ചാൽ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ തവിടൊക്കെ നമ്മൾ കുറച്ച് എൻക്വയറിയൊക്കെ ചെയ്തു. പഴമക്കാരുടെ അടുത്താണ് നമ്മൾ കൂടുതലും ചോദിച്ചത്. അതായത് കാലങ്ങളായിട്ട് പശുവിനെ വളർത്തുന്ന ആൾക്കാരുടെ അടുത്താണ് നമ്മൾ എൻക്വയറി നടത്തിയത്. അപ്പോൾ അതിൽ അവർ പറഞ്ഞത് KSോ അല്ലെങ്കിൽ അതുപോലത്തെ ആ തീറ്റ മാത്രം നമുക്ക് കൊടുത്താൽ മതി, പ്ലസ് പുല്ല് അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എന്താണ് ഈ തവിട് അതുപോലത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ക്യാൻസൽ ചെയ്യാം. പിന്നെ നമ്മുടെ ഫാം അടിസ്ഥാനം ആയതുകൊണ്ട്, അതായത് നമ്മളൊരു ബിസിനസ് അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പശുക്കളെ വളർത്തുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും നമുക്ക് അതായത് തീറ്റ ചിലവ് കുറയ്ക്കണം, പാലിൻ്റെ സെയിൽ കൂട്ടണം, അങ്ങനെ ആ ഒരു മെത്തേഡൊക്കെയാണല്ലോ നമ്മൾ ചൂസ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു ചേഞ്ചസ് വരുത്തി നോക്കി. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് പറ്റിയതെന്ന് വെച്ചാൽ, നമ്മൾ ഒറ്റയടിക്ക് ഇപ്പോൾ KS ഇതുപോലെ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അതായത് നമുക്ക് KS മാത്രം നമുക്ക് കൊടുത്താൽ മതിയാവും, പ്ലസ് പുല്ല്. അപ്പോൾ ഈ പുറത്തുനിന്നുള്ള ഈ കൈത്തീറ്റ വാങ്ങണമെന്ന് വെച്ചാൽ അത് KS മാത്രം മതിയാവും. അപ്പോൾ അത് എന്ന് വെച്ചാൽ ഒരു ലിറ്ററിന് 400 ഗ്രാം എന്നുള്ള രീതിയിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് പ്ലസ് അതിൻ്റെ ബോഡി മെയിൻ്റനൻസിനൊരു 2 കിലോ എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഈ തവിടിന് പകരം ഉള്ള, അതായത് നമ്മളൊരു 5 കിലോ തവിട് കൊടുത്തിരുന്നു ഒരു ദിവസം. അപ്പോൾ ആ ഒരു തവിടിന് ഒരു ആനുപാതികമായിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു എക്സ്ട്രാ ഒരു 1.5-2 കിലോത്തിൻ്റെ അടുത്ത് ഈ ഹാപ്പി പ്രൈം തന്നെ കൂടുതൽ കൊടുത്തു. അപ്പോൾ ഉണ്ടായ പ്രശ്നം എന്ന് വെച്ചാൽ പശുക്കൾക്ക് ചാണകം നല്ല ലൂസായിട്ട് പോകാൻ തുടങ്ങി. അപ്പോൾ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇങ്ങനെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ KS മാത്രമായിട്ട് കൊടുക്കാൻ ചേഞ്ച് ചെയ്യാനുള്ള ആരെങ്കിലും ആഗ്രഹമുള്ളവർ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, അര കിലോ അര കിലോ വെച്ച് ഒരു 2 ദിവസം 2 ദിവസം ഗ്യാപ്പിൽ കൂട്ടി കൂട്ടി കൊടുത്തിട്ട് വേണം നമ്മൾ തവിട് പോലത്തുള്ള സാധനങ്ങളൊക്കെ മാറ്റാൻ. അപ്പോൾ നമുക്ക് ഈ കേസ് മാത്രം നമുക്ക് കൊടുത്താൽ മതിയാവും. പ്ലസ് പുല്ലും എക്സ്ട്രാ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തീറ്റ ചിലവിൽ അത്യാവശ്യം ഒരു ഇപ്പോൾ 10 പശുള്ള ഫാമിൽ ഇപ്പം എനിക്ക് ഏകദേശം ഒരു 10 രൂപ 15 രൂപ 15,000 രൂപയോളം നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾക്കിവിടെ സംഭവിച്ചത് ഇങ്ങനെ ഒറ്റയടിക്ക് ചേഞ്ച് ചെയ്തുകൊണ്ട് നമുക്ക് പശുക്കൾക്ക് ചെറിയ ലൂസ് മോഷൻ വന്നു. അപ്പോൾ അത് തരണം അത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി അത് ഇത് ചാണകം ഉറക്കാൻ വേണ്ടി നമ്മൾ ഇപ്പോൾ വൈക്കോൽ ഇറക്കേണ്ടി വന്നു. വൈക്കോൽ നമുക്ക് ഇവിടെ നമുക്ക് ഉണ്ട്, നമ്മൾ പരിചയത്തിൽ അത്യാവശ്യം റേറ്റ് കുറവാണ്. അപ്പോൾ സംഭവം ഞങ്ങളിപ്പോൾ അതൊരു പ്രോഫിറ്റ് ആക്കാൻ നോക്കി, പക്ഷേ നമുക്ക് ചെറിയൊരു നഷ്ടമൊന്നുമില്ല. നമുക്കിപ്പോൾ ആ തവിടിൻ്റെ പൈസക്ക് തന്നെ വൈക്കോൽ ഇറക്കേണ്ടി വന്നു. അപ്പോൾ അത് ഒറ്റയടിക്ക് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ അത് ക്രമേണ ക്രമേണ നമുക്ക് പതുക്കെ ചേഞ്ച് ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾക്ക് ഇതുപോലെ കേസ് മാത്രം പിന്നെ പുല്ലും മാത്രം നമുക്ക് പിന്നെ കൊടുത്താൽ മതിയാവും. അപ്പോൾ ആദ്യം നമ്മൾ ഒറ്റയടിക്ക് കുറയ്ക്കാതെ, ഒറ്റയടിക്ക് ചേഞ്ച് ചെയ്യാതെ ചെറുതായിട്ട് ചെറുതായിട്ട് ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. അതിപ്പോൾ ഏത് തീറ്റയായാലും അങ്ങനെ തന്നെ ചേഞ്ച് ചെയ്യണം. പക്ഷേ നമ്മൾ എന്തായാലും നമ്മൾ ഈ കേസ് ഓൾറെഡി ഇത് കഴിക്കണത് കൊണ്ടാണ് നമ്മൾ ഇച്ചിരി എന്തായാലും നമ്മൾ ഈ തീറ്റയാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ ഇച്ചിരി കൂടുതൽ കൊടുത്താൽ എന്തെങ്കിലും പ്രശ്നമില്ലാന്ന് കരുതി. സംഭവം നമുക്കത് ഒരു ചെറിയൊരു ഈ ലൂസ് മോഷനിലൂടെ നമുക്കത് പശുക്കൾക്ക് ചെറിയ പാല് ഷോർട്ടും വന്നു. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് വന്നു. അപ്പോൾ അങ്ങനെ ചേഞ്ച് ചെയ്യണവരുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ ചേഞ്ച് ചെയ്യുക. ചേഞ്ച് ചെയ്താൽ നമുക്കത് കുഴപ്പമൊന്നുമില്ല, തവിട് തന്നെ കൊടുക്കണമെന്നില്ല. അതൊക്കെ ഈ കേസിൽ ഈ പറഞ്ഞ എല്ലാ ഇതൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ തുടർന്ന് അടുത്ത നമ്മുടെ ഫാമിലെ അനുഭവങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.